നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹരഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നവഗ്രഹങ്ങളിൽ ഒരു ഗ്രഹമായ ബുധൻ്റെ ദശാകാലത്ത് ജാതകന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ബുധൻ്റെ ദശാകാലം എന്ന് പറയുന്നത് പതിനേഴ് വർഷമാണ്. ഒരു ജാതകത്തിൽ ബുധൻ ശുഭസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ട്യാദികളോടുകൂടി നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുധൻ്റെ ദശാകാലത്ത് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് വിദ്യാഗുണം, ഉദ്യോഗലബ്ധി, കീർത്തി, ഗൃഹനിർമ്മാണം ഇവയെല്ലാം ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ ദശാകാലത്ത് വിദ്യാപരമായി വലിയ പുരോഗതിയുണ്ടാകും. നേടിയ വിദ്യയിൽ നിന്നും ധനം സമ്പാദിക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ പല വിധത്തിലുള്ള സ്ഥാനമാനങ്ങളും ഉദ്യോഗത്തിൽ ഉന്നത പദവികളും കീർത്തിയും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്വാൻമാരായിട്ടുള്ളവരിൽ നിന്നും അഭിനന്ദനങ്ങൾ, അംഗീകാരം തുടങ്ങിയവയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതുമാത്രമല്ല, ജാതകന് കൃഷിസ്ഥലങ്ങളും നാൽക്കാലികൾ തുടങ്ങിയവ വാങ്ങിക്കുന്നതിനും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതും സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ സന്താനലബ്ധിക്കും അനുകൂലമായ സമയമാണ് ബുധദശാകാലം എന്നാണ് പറയപ്പെടുന്നത്. ഇനി സാഹിത്യം, കലാരംഗം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് അർഹിക്കുന്ന പദവിയും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമെല്ലാം നല്ല അനുഭവങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ജാതകന് അനുഭവത്തിൽ വരാനിടയുള്ള കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. ഇനി അനിഷ്ടസ്ഥിതനായ ബുധൻ്റെ ദശാകാലമാണെങ്കിൽ ജാതകന് പല വിധത്തിലുള്ള ദോഷാനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ട്. വിദ്യാപരമായ കാര്യങ്ങളിൽ പരാജയങ്ങൾ സംഭവിക്കാം. ജോലി സംബന്ധമായും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും സംഭവിക്കാം.
അതുപോലെ തന്നെ ബന്ധുക്കളുമായും സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും കലഹിക്കാനും സാധ്യതയുണ്ട്. വിവാഹ വിഷയത്തിലും തടസ്സങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ സന്താനങ്ങളുമായും മനസ്സുകൊണ്ട് അകൽച്ച വരാനും സാധ്യതയുണ്ട്. ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധത്തിലും ജാതകന് മനസുഖം നഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാമാണ് ബുധൻ്റെ ദശാകാലത്ത് ജാതകന് ഉണ്ടാകുന്ന ഗുണദോഷ അനുഭവങ്ങൾ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.